الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله وكفى بالله شهيدا. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد فإن خير الكلام كلام الله وخير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. وآخرون اعترفوا بذنوبهم خلطوا عملا صالحا وآخر سيئا عسى الله أن يتوب عليهم إن الله غفور رحيم. സ്നേഹമുള്ള സഹോദരി സഹോദരന്മാരെ, സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, ജീവിതത്തിൻ്റെ എല്ലാ രംഗങ്ങളിലും അള്ളാഹുവിൻ്റെ കൽപ്പനാ നിർദ്ദേശങ്ങളെ പാലിച്ചുകൊണ്ട് അവനിൽ പ്രതീക്ഷ അർപ്പിച്ചുകൊണ്ട് ഒരിക്കലും നിരാശപ്പെടാതെ ജീവിക്കണമെന്ന് എന്നെയും നിങ്ങളെയും ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. എന്നോടും നിങ്ങളോടുമായി വസീയത്ത് ചെയ്യുകയാണ്.
സഹോദരങ്ങളെ, നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്, നമ്മളെല്ലാവരും ഒരേ സൽക്കർമ്മങ്ങളും ആരാധനകളും നിർവഹിക്കുന്നുണ്ടെങ്കിലും നമ്മളെല്ലാവരും ഒരേ രൂപത്തിലല്ല അത് നിർവഹിക്കുന്നത്. പലരിലും അതിൻ്റെ ഏറ്റ വ്യത്യാസങ്ങളുണ്ട്. അതിനടിസ്ഥാനപരമായ ചില കാരണങ്ങളുണ്ടാകാം. നമ്മുടെ മടി, അലസത, അല്ലെങ്കിൽ പൈശാചികമായിട്ടുള്ള നമ്മുടെ ജീവിതത്തിലെ സ്വാധീനങ്ങൾ, അല്ലെങ്കിൽ ഭൗതിക ജീവിതത്തോടുള്ള അമിതമായിട്ടുള്ള താല്പര്യം, ഇങ്ങനെ പല പല ഘടകങ്ങൾ നമ്മുടെ കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നതിൽ, സൽപ്രവർത്തനങ്ങൾ പ്രവർത്തിക്കുന്നതിന് തടസ്സമാവാറുണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ ഒരു മറുവശമാണ് അതിനൊക്കെ നമ്മളെ പ്രേരിപ്പിക്കുന്ന ചില ഘടകങ്ങളും വിശ്വാസത്തിൻ്റെ ഭാഗമായി നമ്മുടെ ഉള്ളിൽ, നമ്മുടെ ഹൃദയത്തിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. അത് ഈമാനിൻ്റെ അടിസ്ഥാന കാര്യങ്ങളായി പരിഗണിക്കപ്പെടുന്ന ചില കാര്യങ്ങളാണ്. ഒന്ന് ഹുബ്ബാണ്, സ്നേഹമെന്ന് പറയും. അതായത് അള്ളാഹുവിനോടുള്ള സ്നേഹം, അള്ളാഹുവിൻ്റെ ദൂതനോടുള്ള സ്നേഹം. അത് വിശുദ്ധ ഖുർആൻ ഇൻ കുന്തും തുഹിബ്ബൂനല്ലാഹ ഫത്തബിഊനി, നിങ്ങൾ അള്ളാഹുവിനെ സ്നേഹിക്കുന്നുവെങ്കിൽ നിങ്ങൾ എന്നെ പിൻപറ്റണം. അള്ളാഹു നമുക്ക് തന്ന മഹത്തായ അനുഗ്രഹങ്ങളെയും കാരുണ്യങ്ങളെയും കുറിച്ച് ഓർത്ത് അള്ളാഹുവോടുള്ള അങ്ങേയറ്റത്തെ സ്നേഹം, അഹബ്ബ ഇലൈക്കും മിനല്ലാഹി വറസൂലിഹി, അള്ളാഹുവിനേക്കാളും റസൂലിനേക്കാളും മറ്റൊന്നിനെയും സ്നേഹിക്കാത്ത വിധം അള്ളാഹുവിനോടുള്ള ഇഷ്ടം, ഏത് തണുപ്പിലും ഏത് പ്രതികൂലതകളിലും അള്ളാഹുവിന് വേണ്ടി ആരാധനകൾ അനുഷ്ഠിക്കുവാനുള്ള പ്രചോദനമാകാൻ സ്നേഹമെന്ന ആ മാനസികമായ പ്രവർത്തനത്തിന് പറ്റും. അതേപോലെ തന്നെ ഖൗഫ്, ഭയം എന്ന് പറയുന്ന മറ്റൊരു വികാരമുണ്ട്. അതും അങ്ങനെ തന്നെയാണ്. നമ്മുടെ ജീവിതത്തിൽ എത്രയൊക്കെ നമ്മൾ സൂക്ഷ്മത പാലിച്ചാലും അള്ളാഹുവിൻ്റെ മുമ്പിൽ നിന്ന് അള്ളാഹു നമ്മളെ ചോദിക്കും, അള്ളാഹു നമ്മളെ കാര്യത്തിൽ തീരുമാനമെടുക്കും എന്ന ഭയം, പരലോകത്തെക്കുറിച്ചുള്ള ഭയം, നരകത്തെക്കുറിച്ചുള്ള ഭയം, അതൊക്കെ നമ്മളെ പ്രവർത്തിക്കാൻ പ്രേരിപ്പിക്കുന്ന ഘടകങ്ങളാണ്. അതുപോലെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഈമാനിൻ്റെ ഭാഗമായി നമ്മൾ പഠിച്ചു വെക്കേണ്ട ഒരു വാക്കാണ് റജാ എന്ന് പറയും, പ്രതീക്ഷ എന്ന് പറയും. പ്രതീക്ഷ എന്ന് പറയുമ്പോൾ അത് നമുക്ക് ലഭിക്കും, ഭാവിയിൽ ചിലത് ലഭിക്കും എന്ന ആ ഒരു കാത്തിരിപ്പിലുണ്ടാകുന്ന സന്തോഷത്തിനാണത് പറയുന്നത്. ചിലതൊക്കെ എനിക്ക് കിട്ടാനുണ്ട്, ചിലതൊക്കെ എനിക്ക് വരാനുണ്ട് എന്ന ആ ഒരു പ്രതീക്ഷയുണ്ടല്ലോ, കാത്തിരിപ്പ്, അതിൽ അനുഭവിക്കുന്ന ഒരു ഇർത്തിയാഹ, ഒരു സന്തോഷമുണ്ട്, മനസ്സുഖം. അതാണ് യഥാർത്ഥത്തിൽ പ്രതീക്ഷ എന്ന് പറഞ്ഞാൽ അതാണ്. ഇത് നമ്മുടെ ജീവിതത്തെ വളരെയധികം സ്വാധീനിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, നിങ്ങൾ ധാരാളക്കണക്കിന് തെറ്റുകൾ സംഭവിച്ചു പോയ ഒരു വ്യക്തി, അയാൾക്ക് പ്രതീക്ഷ നഷ്ടപ്പെടും. ഇങ്ങനെയൊക്കെ ചെയ്ത ഞാനിപ്പോൾ എന്ത് ചെയ്തിട്ടും കാര്യമില്ല, ഞാൻ രക്ഷപ്പെട്ടു പോകൂല എന്ന് മനസ്സ് തോന്നിയാൽ അതിന് നിരാശയാണ്. അവിടെ ഒരു പ്രതീക്ഷ കൊണ്ട് മാത്രമേ അയാൾക്ക് തിരിച്ചു വരാൻ പറ്റൂ. പ്രതീക്ഷകളാണ് തിരിച്ചു വരിക. നമുക്കെന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുകളും പ്രതിസന്ധികളൊക്കെ ജീവിതത്തിൽ വന്നാലും ആ പ്രയാസങ്ങളിലും ബുദ്ധിമുട്ടുകളിലൊക്കെ നമ്മൾ എന്ത് ചെയ്യും?
ഇനിയും എനിക്കില്ല, എൻ്റെ കഴിഞ്ഞു, എൻ്റെ ഒപ്പമുള്ളവരൊക്കെ മരിച്ച്, എനിക്ക് എനിക്ക് അസുഖമായി, ഒരസുഖമായപ്പോൾ വേറെ അസുഖമായി, ഇനിയിപ്പോൾ എനിക്കൊന്നുമില്ല എന്ന് പറഞ്ഞ് നിരാശപ്പെട്ട് സ്വയമേ ഒരാത്മഹത്യ പോലെ മരണത്തിലേക്ക് എത്തിപ്പെടുന്ന ആളുകളുണ്ട്. അവിടെയൊക്കെ നിരാശയാണുള്ളത്, പ്രതീക്ഷയുടെ വിപരീതമായിട്ടുള്ള നിരാശ. ജീവിതത്തിന് എന്തുമാത്രം പരിക്കുണ്ടാക്കാൻ ഈ നിരാശക്ക് പറ്റും, അതേപോലെ ജീവിതത്തിൽ വളരെ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ ഈ പ്രതീക്ഷക്ക് പറ്റുമെന്നാണ്. എന്താ, എങ്ങനെയാണ് പ്രതീക്ഷ ഉണ്ടാവുന്നത്? പ്രതീക്ഷ എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ നാമഗുണ വിശേഷണങ്ങളെക്കുറിച്ച് അറിയുമ്പോൾ ഓരോ വാക്കുകളും, അള്ളാഹുവിൻ്റെ നാമങ്ങളും വിശേഷണങ്ങളും ഓരോ വാക്കുകളും നമുക്ക് അങ്ങേയറ്റത്തെ പ്രതീക്ഷ നൽകുന്നതാണ്. അപ്പം ആ പ്രതീക്ഷ നമുക്കുണ്ടാകുമ്പോൾ ആ പ്രതീക്ഷ പശ്ചാത്തപിക്കാനും അള്ളാഹുവിലേക്ക് ഖേദിച്ചു മടങ്ങാനും ഒക്കെയുള്ള പ്രേരണ നമുക്ക് നൽകുന്നതാണ് യഥാർത്ഥത്തിൽ ഈ പ്രതീക്ഷ എന്ന് പറഞ്ഞാൽ. അതേപോലെ തന്നെ സത്യത്തിൽ ഈ പ്രതീക്ഷ എന്ന് പറയുമ്പോൾ ഒരു വ്യാമോഹമല്ല. വ്യാമോഹം എന്ന് പറഞ്ഞാൽ ഒന്നും ചെയ്യാതെ ഞാൻ രക്ഷപ്പെട്ടു പോകുമെന്നുള്ള തെറ്റായ ഒരാഗ്രഹത്തെ അല്ല യഥാർത്ഥത്തിൽ പ്രതീക്ഷ എന്ന് പറയുന്നത്. നമ്മൾ കാരണങ്ങൾ ചെയ്ത് പ്രവർത്തിച്ച് ആഗ്രഹിക്കുന്നതിനെ കുറിച്ചാണ് പറയുന്നത്. അതേപോലെ തന്നെ ഏറ്റവും വലിയൊരു പ്രതീക്ഷയാണ് സ്വർഗം എന്ന് പറഞ്ഞാൽ. സ്വർഗം ഭയങ്കര പ്രതീക്ഷയല്ലേ സുഹൃത്തുക്കളെ? ജീവിതത്തിൻ്റെ എല്ലാ പ്രതികൂലതകളുടെയും കാര്യങ്ങളെ പരിഹരിച്ചുകൊണ്ട് അള്ളാഹു നമുക്ക് തരുന്ന സുഖജീവിതമാണ് സ്വർഗം എന്ന് പറഞ്ഞാൽ. അപ്പോൾ മനുഷ്യൻ്റെ ജീവിതത്തിൽ എന്ത് പ്രതികൂലത വന്നാലും അവിടെ ഒരു സ്വർഗമെന്ന പ്രതീക്ഷ അവനെ നിരാശയിൽ നിന്ന് കരകയറ്റും. എന്തു വന്നാലും, ശരീരമാകെ തളർന്നാലും തളർന്ന ശരീരം പുനർജീവിച്ച് പുനർജനിച്ച് പുനരുദ്ധരിച്ച് നല്ല യുവത്വത്തോടുകൂടെ ഞാൻ വരുന്നൊരു ജീവിതം എനിക്കിനിയും എൻ്റെ മുന്നിലുണ്ട് എന്നേത് വാർദ്ധക്യത്തിൻ്റെ ദശാസന്ധികളിലും സ്വർഗമെന്ന പ്രതീക്ഷ, ആ പ്രതീക്ഷ നമ്മളെ വീണ്ടും മുന്നോട്ട് പോകാൻ, അതേമാതിരി ഉറച്ചു നിൽക്കാൻ, പ്രതീക്ഷയുള്ളവർ ഉറച്ചു നിൽക്കാൻ പറ്റും. ഇപ്പം ഇനി എല്ലാ ചികിത്സകളും പരാജയപ്പെട്ടു എന്ന് പറയുമ്പോൾ അവിടെ പ്രതീക്ഷ നഷ്ടപ്പെടുകയാണ്, പിന്നെ അയാൾക്ക് ഉറച്ചു നിൽക്കാൻ പറ്റില്ല. ജീവിതത്തിൽ എന്ത് പ്രതിസന്ധി വന്നാലും അതിനൊക്കെ പരിഹാരങ്ങൾ ഉണ്ടാകും എന്ന പ്രതീക്ഷ ഏത് പ്രതിസന്ധികളിലും ഉറച്ചു നിൽക്കാൻ അവനെ പ്രേരിപ്പിക്കുന്നു എന്നാണ്. എല്ലാം നഷ്ടപ്പെട്ട് ഏറ്റവും പ്രിയപ്പെട്ട രണ്ട് മക്കളെ നഷ്ടപ്പെട്ടു എന്നറിഞ്ഞപ്പോഴും യാക്കോബ് നബി പറഞ്ഞത് യാ ബനിയ ഇദ്ഹബൂ ഫതഹസ്സസു മിൻ യൂസുഫ്, നിങ്ങൾ യൂസുഫിനെയും വാഹി യൂസുഫിനെയും സഹോദരൻ നിങ്ങൾ തെരയും, അന്വേഷിച്ചു പോകൂ, കണ്ടെത്തും. വല തൈഅസു മിൻ റൗഹില്ല, അള്ള തരുന്ന ആശ്വാസത്തിൽ നിന്ന് നിരാശപ്പെടരുത്, കണ്ടെത്തൂല എന്ന് വിചാരിക്കരുത്, കണ്ടെത്തും എന്ന് വിചാരിച്ച് പോയി നിങ്ങൾ തിരയൂന്നാണ്. ഇന്നഹു ലാ യഅസു മിൻ റൗഹില്ലാഹി ഇല്ലൽ ഖൗമുൽ കാഫിറൂൻ. നിരാശ എന്നത് അത് അവിശ്വാസികൾക്കേ ഉണ്ടാവുള്ളൂ. അള്ളാഹു എന്ന് പറയുന്ന എല്ലാ നാമഗുണവിശേഷണങ്ങളുള്ള എല്ലാ ശക്തിക്കും മുകളിലുള്ള ഒരു ശക്തിയെയും ഒരു അള്ളാഹുവിനെ നമ്മൾ ഉൾക്കൊള്ളുമ്പോൾ പിന്നെന്താ നിരാശ? അള്ളാഹ്ക്ക് തരാൻ പറ്റാത്ത എന്തെങ്കിലും ഉണ്ട് എന്ന് നമ്മൾ വിചാരിക്കണില്ലല്ലോ. അപ്പം നമുക്ക് നിരാശ എന്നുള്ളത് വിശ്വാസത്തിൽ ഒരിക്കലും വിശ്വാസം മനസ്സിലുള്ള ഒരാൾക്ക് ഇല്ല എന്നാണ്.
പ്രതീക്ഷയിലേക്ക്, റജായിലേക്ക് നമ്മൾ എത്തുന്ന ചില ഘട്ടങ്ങളുണ്ട്. ഒന്നാമത്, എങ്ങനെ നമുക്ക് നമ്മുടെ മനസ്സിൽ അങ്ങനത്തെ ഒരു പ്രതീക്ഷയുടെ മനസ്സ്, ഒരു സന്തോഷമാണല്ലോ ആ പ്രതീക്ഷ നിലനിൽക്കാൻ ഒരു സന്തോഷമാണ്, ഒരു ഇർത്തിയാഹാണ്. അതെങ്ങനെ ഉണ്ടാക്കാൻ പറ്റും? ഒന്നാമത് പണ്ഡിതന്മാർ പറഞ്ഞിരുന്നത് വെച്ചാൽ, ഒന്ന്, നമ്മളിങ്ങനെ ഇരുന്ന് ആലോചിക്കുക, ഏത് നമ്മുടെ കഴിഞ്ഞ കാലഘട്ടത്തിലെ അനുഗ്രഹങ്ങളെക്കുറിച്ച് ഓർക്കുക എന്നുള്ളത്. കഴിഞ്ഞ കാലഘട്ടങ്ങളിലെ അനുഗ്രഹങ്ങളെക്കുറിച്ച് ഓർക്കുക. സുഹൃത്തുക്കളെ, എത്ര വയസ്സായി നമുക്ക് നമുക്ക് ഓർത്ത കിട്ടില്ല. ആ വയസ്സിനിടയ്ക്ക് അള്ളാഹു നമ്മളെ കടത്തിക്കൊണ്ടുവന്ന അനുഗ്രഹത്തിൻ്റെയും ജീവിതാനുകൂലങ്ങളുടെയും എത്രയെത്ര രംഗങ്ങളെ നമുക്ക് ഓർത്തെടുക്കാൻ പറ്റും അല്ലേ? അങ്ങനെയൊക്കെ നമ്മളെ രക്ഷപ്പെടുത്താവുന്ന പടച്ചോൻ ഇനിയിപ്പോൾ ഒരു ശേഷിക്കുന്ന കാലവും കൂടി ഇന്ന മര്യാദക്കന്നെ ജീവിപ്പിക്കും എന്ന് വിശ്വസിക്കാൻ എന്താ തടസ്സം? കഴിഞ്ഞ കാല ജീവിതങ്ങളെക്കുറിച്ചുള്ള അനുഗ്രഹങ്ങളെക്കുറിച്ചുള്ള ഓർമ്മകൾ മനുഷ്യന് പ്രതീക്ഷയുണ്ടാക്കുന്നു. ഒന്നുമില്ലെങ്കിൽ നോക്ക്, നമ്മൾ കേൾക്കണ്ടല്ലോ ഇപ്പോൾ. ഇതൊക്കെ ഇപ്പൊ ജനിക്കുന്നതിന് മുന്നേ തുടങ്ങിയ ഈ ഒരു കേൾവി ഇപ്പോഴും നിലനിൽക്കണില്ലേ? ഈ കാഴ്ച നിലനിൽക്കുന്നില്ലേ നമുക്ക്? ഇത് ഹൃദയം മിടിച്ചുകൊണ്ടിരിക്കുന്നില്ലേ? ഇതൊക്കെ നമ്മളെ അള്ളാഹു നമുക്ക് തന്ന അനുഗ്രഹങ്ങൾ, ഇതൊക്കെ തന്ന പടച്ചവൻ ഇനിയും ശേഷിക്കുന്ന കാലം എന്നെ മുന്നോട്ട് കൊണ്ടുപോകും എന്ന് പ്രതീക്ഷിക്കുന്നതിന് എന്താണ്? മറ്റൊന്ന്, അള്ളാഹുവിൻ്റെ വാഗ്ദാനങ്ങളുണ്ട്. അള്ളാഹുവിൻ്റെ വാഗ്ദാനങ്ങൾ ആലോചിക്കും നിങ്ങൾ. ഈ പ്രവാചകന്മാർ തന്നെ അവർ അവരെക്കാളും സത്യസന്ധന്മാരാരെങ്കിലും? എല്ലാ നബിമാരും സത്യസന്ധന്മാരാണ്. സത്യം പറയാൻ അവർ പറഞ്ഞതൊക്കെ അതുപോലെ സംഭവിക്കും. അത് മാത്രം മതി സ്വർഗവും നരകവും തെളിവ്, വേറെ തെളിവൊന്നും വേണ്ട. സത്യം മാത്രം പറഞ്ഞു എന്ന് ജനങ്ങൾ അംഗീകരിച്ച് ജനങ്ങൾ സർട്ടിഫിക്കറ്റ് കൊടുത്ത ആ മഹാപ്രവാചകന്മാർ നുണ പറയില്ല. അള്ള പറയാണ്, നിങ്ങൾക്ക് പ്രതിഫലം തരും, നിങ്ങൾക്ക് സ്വർഗം തരും എന്നൊക്കെ അള്ള നമ്മളോട് അവർ മുഖേന പറഞ്ഞിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ പ്രതീക്ഷിക്കല്ലേ, അള്ള തരുന്നതാണ്. നീ നിന നിനക്ക് നഷ്ടപ്പെട്ടതെല്ലാം തരും എന്ന അള്ളാഹുവിൻ്റെ വാഗ്ദാനങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ നമുക്ക് മനസ്സിൻ്റെ ആ പ്രതീക്ഷയെ നിലനിർത്താൻ പറ്റുമെന്നാണ്. മറ്റൊന്ന്, ഇന്ന്, ഏത് ഇന്നലെയല്ല നാളെയല്ല, ഇന്ന് ഇന്ന് നമ്മൾ അനുഭവിക്കുന്ന മതപരവും ഭൗതികവുമായ അനുഗ്രഹങ്ങൾ. നമ്മൾ പള്ളിയിൽ വന്നില്ല സുഹൃത്തുക്കളെ, പള്ളിയിൽ പോകണമെന്ന് മനസ്സില്ലാതിരിക്കണ എത്ര മനുഷ്യന്മാരുണ്ടാവും? പള്ളിയിൽ പോകണമെന്ന് മനസ്സില്ലാത്ത, ഇന്ന് രാവിലെ മുതൽ എല്ലാവരും ജുമാക്ക് പോകുമ്പോൾ ആ സമയത്ത് ഞാൻ എന്താ ചെയ്യുക, ആൾക്കാരെ മുന്നിൽ പള്ളിയിൽ പോകേണ്ടി വരുമല്ലോ എന്ന് വിചാരിച്ച് ഒരാഴ്ച ഇടങ്ങേറായി മനസ്സുകൊണ്ട് നടക്കുന്ന ആൾക്കാരാണ്. ആ സമയത്ത് അള്ളാഹ് നമുക്ക് ഹിദായത്ത് തന്ന് ദീനിയായും മതപരമായും അള്ളാഹു നമുക്ക് അനുഗ്രഹങ്ങൾ തന്നു. ഈ പടച്ചോൻ നമ്മളൊപ്പല്ലേ, എന്നും ഹയ്യായിട്ടില്ലേ, അവൻ എല്ലാ എല്ലാ സന്ദർഭങ്ങളിലും എനിക്കൊരു താങ്ങായി ഉണ്ടാകും എന്നുള്ള പ്രതീക്ഷ. ഇങ്ങനെയൊക്കെയുള്ള പ്രതീക്ഷകളാണ് സൽക്കർമ്മങ്ങളിൽ നമ്മൾക്ക് മുന്നോട്ട് പോകാൻ വേണ്ടി പ്രേരിപ്പിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. എന്നാൽ കണ്ടമാനം തെറ്റുകൾ ചെയ്ത് അതിലൊന്നൊരു കുറ്റബോധവും ചെയ്യ തോന്നാതെ അങ്ങനെ ജീവിച്ചു പോകുന്നൊരു മനസ്സ് നമുക്കുണ്ടാവാൻ പറ്റൂല. അതൊരു പ്രതീക്ഷയല്ല. ഫഖലഫ മിൻ ബഅദിഹിം ഖൽഫ് വരിസുൽ കിതാബ യഅഖുദൂന അർദ ഹാദൽ അദ്നാ. ഈ നിസ്സാരമായ ലോകത്തിലെ വിഭവങ്ങളാണ് അവർ എടുക്കുന്നത്. ഒരു തലമുറ അങ്ങനെയാണ്. ഒരു പിൽക്കാലത്തൊരു തലമുറ വന്നു, അവർക്ക് ഈ ഭൗതിക ജീവിതത്തിലെ നിസ്സാരമായ കാര്യങ്ങളെ അവർക്ക് താല്പര്യമുള്ളൂ എന്നുള്ളതാണ്. പരലോകം വദ്ദാറുൽ ആഖിറ ഖൈറുൽ ലില്ലദീന യത്തഖൂൻ അഫലാ തഅഖിലൂൻ. സൂക്ഷ്മത പാലിക്കുന്നവർക്ക് പരലോകമാണ് ഏറ്റവും നല്ലത്. ആ പരലോകത്തിൽ പ്രതീക്ഷ അർപ്പിച്ച് ഇഹലോകത്തിൽ തെറ്റുകൾ കുറച്ച് അള്ളാഹുവിലേക്ക് അടുക്കുവാനും അള്ളാഹുവിൽ പ്രതീക്ഷിക്കുവാനും നമുക്ക് പറ്റണം എന്നുള്ളതാണ്. അപ്പോഴേ പറ്റും. പലപ്പോഴും ഈ ഭൗതിക ജീവിതത്തിലേക്ക് പോയി പരലോകത്തെക്കുറിച്ച് ചിന്തിക്കുകയോ പ്രതീക്ഷിക്കുകയോ ചെയ്യാതിരിക്കുന്ന മാനസികാവസ്ഥ ഏറ്റവും വലിയ അപകടം. നമ്മുടെ മനസ്സിൽ തന്നെയല്ല എന്ത് അങ്ങനെ ഒരു സ്വർഗമോ അല്ലെങ്കിൽ അള്ളാഹു നമുക്ക് തരാൻ ഉദ്ദേശിക്കുന്ന അനുഗ്രഹങ്ങളെക്കുറിച്ചൊന്നും മനസ്സിൽ തന്നെ അല്ല എന്നാണ്. വമാ അളുന്നു സാഅത ഖായിമത്തൻ വലഇൻ റുദിത്തു ഇലാ റബ്ബി ലഅജിദന്ന ഖൈറൻ മിൻഹാ മുൻഖലബാ. പരലോകം ഉണ്ടാവും ഞാൻ വിചാരിക്കും. പരലോകത്ത് മറന്നുപോയി. എപ്പോഴാണ് പരലോകത്ത് മറന്നത്? എപ്പോഴാണ് അയാൾ പരലോകത്ത് മറന്നത്? അയാളുടെ തോട്ടം സമൃദ്ധമായി, അതിലിഷ്ടം പോലെ കൃഷികൾ, അതിൽ ഒരിക്കലും വറ്റാത്ത നദികൾ, വെള്ളം, അതിന് സമൃദ്ധമായ വിള എല്ലാം കിട്ടിയപ്പോൾ അയാൾക്ക് തോന്നി ഇനിയിപ്പോൾ ഒരു പരലോകമൊന്നും ഉണ്ടാവൂല, ഇനി ഉണ്ടാകുകയാണെങ്കിലും ദുനിയാവിൽ ഇത്ര സൗകര്യങ്ങൾ തന്ന പടച്ചോൻ എന്നെ, അത് അങ്ങനത്തെ ഒരു അവസ്ഥ ഉണ്ടാകും. ഭൗതിക ജീവിതത്തിലെ സൗകര്യങ്ങൾ നമ്മുടെ പരലോകത്തിൻ്റെ പ്രതീക്ഷകൾ നഷ്ടപ്പെടുത്താൻ ഒരിക്കലും പാടില്ലാത്ത കാര്യങ്ങളാവുന്നതാണ്. ഈ ഒരു റജാ, അള്ളാഹുവിനെ കുറിച്ചുള്ള നമ്മുടെ ഈ പ്രതീക്ഷ നമ്മുടെ മനസ്സിൽ നിലനിൽക്കുമ്പോൾ സുഹൃത്തുക്കൾ, അത് നമ്മളെ പ്രേരിപ്പിക്കുന്നു ഒന്ന് ത്യാഗം ചെയ്യാൻ. എന്ത് ചെയ്യാൻ, എന്ത് പ്രതികൂലത വന്നാലും അവിടെയൊക്കെ നമുക്ക് എന്ത് പ്രവർത്തനങ്ങൾ ചെയ്യാനുമുള്ള കരുത്ത് നമുക്ക് ആ പല ആളുകളും എന്തെങ്കിലുമൊക്കെ ചെറിയ പ്രശ്നങ്ങളൊക്കെ വരുമ്പോഴൊക്കെ തന്നെ ഒക്കെ ഒന്ന് നിസ്കരിക്കാൻ തോന്നണില്ല, നിസ്കരിക്കാൻ ദിക്റ് ചെല്ലാൻ തോന്നണില്ല, ഖുർആൻ ഓതാൻ തോന്നണില്ല എന്നൊക്കെ പറയും. അതൊക്കെ മനസ്സിൻ്റെ പ്രതീക്ഷകൾ നഷ്ടപ്പെടും. എപ്പോഴാണ് പ്രതീക്ഷ നഷ്ടപ്പെടും? എന്തെങ്കിലുമൊക്കെ ഒരു കുടുംബ പ്രശ്നം വന്നു, അല്ലെങ്കിൽ ജീവിതത്തിൽ എന്തെങ്കിലും ചെറിയ പ്രതികൂലം വന്നു, അസുഖം വന്നു, അങ്ങനെയൊക്കെ വരുമ്പോഴൊക്കെ എന്താണ് അറിയങ്ങളെ, ഇനിയിപ്പോൾ ഞാനൊന്നും രക്ഷപ്പെട്ടു പോകില്ലെന്ന് വിചാരിക്കുമ്പോൾ മൊത്തത്തിൽ ഭൗതികമായ ജീവിതത്തിൻ്റെ കർമ്മങ്ങൾ മാത്രമല്ല മതപരമായ കർമ്മങ്ങൾ നിർവഹിക്കാനുള്ള മനസ്സ് പോകും. ഇപ്പൊ പ്രതീക്ഷ നമ്മളെ ത്യാഗങ്ങൾക്ക് പ്രേരിപ്പിക്കുന്നതാണ്. ഏതവസ്ഥകൾ മാറി വന്നാലും ഈ റജാ, പ്രതീക്ഷ മനസ്സിലുള്ളവർ ഒരേ അവസ്ഥയിൽ തുടരുമെന്നാണ്. ഒരേ അവസ്ഥയിൽ. ഇപ്പം നമ്മൾ അഞ്ചു വക്തത്തിന് ജമാഅത്തിന് പള്ളി പോണു, നിസ്കരിക്കണു, നമ്മൾക്ക് ചെയ്യേണ്ട ബാധ്യതകളൊക്കെ നിർവഹിക്കുന്നു, നമ്മൾ ദീൻ്റെ കാര്യങ്ങളും ദിക്റുകളൊക്കെ അതെപ്പോ എപ്പോഴും അങ്ങനെ കയറാം. ഇപ്പം നമുക്കൊരു സന്തോഷ കാലഘട്ടത്തിൽ മാത്രമല്ല, നമുക്ക് പ്രതികൂല ഏത്തവസ്ഥകൾ മാറി മറിഞ്ഞു വന്നാൽ ഇനി നമ്മൾ കിടപ്പിലായി എന്ന് വിചാരിച്ചോളൂ, അപ്പോൾ നമ്മുടെ മനസ്സും ശരീരവും ആ നന്മയിൽ പ്രവർത്തിച്ചു കൊണ്ടേയിരിക്കും. ഇപ്പൊ ഈ റജാ എന്ന് പറയുന്നത് നഷ്ടപ്പെടാതെ, പ്രതീക്ഷ നഷ്ടപ്പെടാതിരിക്കുന്ന ഒരു മനുഷ്യൻ ജീവിതത്തിന്റെ സാഹചര്യങ്ങൾ മാറുമ്പോൾ അവൻ മാറുന്നില്ല എന്നാണ്. അവന് അവൻ്റെ ആ നന്മയിൽ ഉറച്ചു നിന്ന് മുന്നോട്ട് പോകാൻ പറ്റുന്നതാണ്. പിന്നെ മറ്റൊന്നെന്താ അറിയോ? അള്ളാഹുവോട് ചോദിക്കാൻ, ഈ പടച്ചോൻ എനിക്കൊന്നും തന്നില്ലല്ലോ എന്ന് ചിന്തിക്കണമെന്ന് ചോദിക്കാൻ തോന്നും. പടച്ചോൻ എനിക്ക് ചോദിക്കുന്നതെല്ലാം തന്നല്ലോ അല്ലെങ്കിൽ തരും എന്ന പ്രതി പ്രാർത്ഥിക്കാൻ നമുക്കങ്ങനെ തോന്നും. നമുക്ക് ചില ആളുകളൊക്കെ വളരെ മനസ്സ് തട്ടി പ്രാർത്ഥിക്കുമ്പോൾ ഇന്നെ കൊണ്ട് അങ്ങനെ കഴിയണില്ലല്ലോ എന്ന് ചിലപ്പോൾ നമുക്ക് തോന്നും. അങ്ങനെ കഴിയണമെങ്കിൽ അള്ളാഹു തരും എന്ന് വിശ്വാസമുള്ളവൻ ചോദിച്ചു കൊണ്ടേയിരിക്കും. അവന് ചോദിക്കാനും വഴിയില്ല. റജാ നമുക്ക് പ്രാർത്ഥിക്കുവാനുള്ള മനസ്സുണ്ടാക്കും, പ്രാർത്ഥിക്കുവാനുള്ള തോന്നലുണ്ടാക്കും, പ്രാർത്ഥനകളെ എന്ത് ചെയ്യും? വർദ്ധിപ്പിക്കും. ഈ പ്രതീക്ഷ ഉണ്ടാകുമ്പോൾ തന്നെ ഒരു നിമിഷം പോലും എനിക്ക് അല്ലല്ലാതെ പറ്റൂല എന്നാണ്. ലാ തക്കിൽനി ഇലാ നഫ്സി തൊറഫത്ത ഐൻ, കണ്ണിമ വെട്ടുന്ന സമയം എനിക്ക് അല്ലല്ലാതെ പറ്റൂല എന്ന് അള്ളാഹുവിൽ നിരന്തര പ്രതീക്ഷ അർപ്പിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ മുന്നിൽ വരുന്ന മുഴുവൻ കാര്യങ്ങളും എനിക്ക് അള്ള വേണം. ഞാനിതാ യാത്ര പോകാൻ പോകണം, പടച്ചോൻ വേണം എൻ്റെ ഒപ്പം, ഞാൻ എൻ്റെ മക്കളെ കാര്യത്തിൽ ഇടപെടാൻ പോവുക, ഞാൻ ചികിത്സക്ക് ഇറങ്ങാൻ പോവുകയാണ്. അതായത് ഒരു നിമിഷം പോലും ആ അള്ളാഹുള്ള പ്രതീക്ഷ മാറ്റി നിർത്താതെ അവൻ എപ്പോഴും അള്ളാഹുവോട് എന്ത് ചെയ്യും? ചോദിച്ചുകൊണ്ടിരിക്കും. മല്ല യസ് അലുല്ല, അള്ളാഹുവോടൊരുത്തൻ ചോദിക്കുന്നില്ലെങ്കിൽ യഗ്ളബു അലൈഹി, അള്ളാഹു അവൻ്റെ മേൽ കോപിക്കുമെന്നാണ്. നിരന്തരം എന്താ ചോദിക്കുന്നത്? അള്ളാഹിനോട് ചോദിച്ചുകൊണ്ടേയിരിക്കണം. അത് ചോദിക്കാൻ ആർക്കാ തോന്നുക? മനസ്സിൽ ഈ പ്രതീക്ഷയുള്ള ആൾക്ക് മാത്രമേ അങ്ങനെ ചോദിക്കാൻ തോന്നുള്ളൂ എന്നാണ്. വിശുദ്ധ ഖുർആനിലും പ്രവാചക വചനങ്ങളിലും നമുക്ക് ഈ പ്രതീക്ഷ നൽകുന്ന ഒട്ടനവധി വചനങ്ങളുണ്ട്. ഇന്നല്ലദീന ആമനൂ വല്ലദീന ഹാജറു വജാഹദു ഫീ സബീലില്ലാ ഉലൈക യർജൂന റഹ്മത്തല്ലാ വല്ലാഹു ഗഫൂറുർ റഹീം. വിശ്വസിക്കുകയും സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്യുന്ന ആളുകൾ അവര് വല്ലതിനെ ഹാജറു വജാഹദു ഫീ സബീ, ഹിജ്റ പോയി, സ്വന്തം നാട് വിട്ട് എല്ലാം ത്യജിച്ചവർ പോയി, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ അവർ ത്യാഗം ചെയ്തു, പരിശ് ത്യാഗ പരിശ്രമങ്ങൾ നടത്തി. ഉലായിക യർജൂന റഹ്മത്തല്ലാ, അവർ അള്ളാഹുവിൻ്റെ റഹ്മത്തിനെ ആഗ്രഹിക്കുന്ന ആളുകളാണ്. അതായത് ത്യാഗപൂർണമായിട്ടുള്ള നന്മകൾ ജീവിതത്തിൽ ഉണ്ടാകുന്നത് എപ്പോഴാന്ന് വെച്ചാൽ അള്ളാഹുവിൻ്റെ കാരുണ്യത്തിൽ പ്രതീക്ഷ ഉണ്ടാകുമ്പോഴാണെന്നാണ്. പിന്നെ നിങ്ങൾ ആലോചിക്കും, നിങ്ങൾ അള്ളാഹു നമുക്ക് തരുന്നൊരു ഉറപ്പ്, ഏത് തെറ്റും പൊറുക്കുന്നതാണ്. അതിനേക്കാളും വലിയ പ്രതീക്ഷ എന്താണ് ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം? ഏത് തെറ്റും ഇന്നല്ലാഹ ലാ യഗ്ഫിറു അൻ യുശ്റക ബിഹി, ശിർക്ക് ചെയ്യരുത് പടച്ചോൻ പൊറുക്കൂല. വയഗ്ഫിറു മാ ദൂന ദാലിക ലിമൻ യശാ, ബാക്കിയുള്ളതൊക്കെ അവൻ ഉദ്ദേശിക്കുന്നവർക്ക് അവൻ പുറത്തു കൊടുക്കും. വമൻ യുശ്രിക് ബില്ലാഹി ഫഖദ് ഇഫ്തറാ ഇസ്മൻ അളീമാ. അള്ളാഹുവിൻ്റെ ശിർക്ക് ആരെങ്കിലും ചെയ്താൽ അവർ ഏറ്റവും വലിയ തെറ്റാ ചെയ്തത്. അപ്പൊ പടച്ചോൻ പൊറുക്കുന്നു. കമല്ല ദംബ ലഹു എന്നാണ്. അള്ള പൊറുത്താ പിന്നെ തെറ്റ് ചെയ്യാത്തവനെ പോലെയാണ്. സുഹൃത്തുക്കളെ, എത്ര വലിയ റജ ആണ്, പ്രതീക്ഷയാണെന്ന് പറഞ്ഞാൽ തെറ്റുകൾ പുറത്തു തരുന്നുള്ളത്. ചിലപ്പോഴൊക്കെ ഈ ഇത്തരം ആയത്തുകളുടെ വ്യാഖ്യാനം വായിക്കുമ്പോൾ മുഫസ്സിരീങ്ങൾ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, എന്താണ്? തെറ്റ് ചെയ്ത് പോയിട്ട് പിന്നെയും മരിക്കുന്നത് വരെ നീണ്ട ആയുസ് കിട്ടിയിട്ട് അതൊന്ന് പുറത്തു തരണേന്ന് മനസ്സ് തട്ടി അള്ളാഹുവിനോട് പറയാത്തവൻ എത്ര വലിയ വിഡ്ഢിയാണ്, എത്ര വലിയ നഷ്ടക്കാരനാണ്. പറഞ്ഞാൽ ഞാൻ പുറത്തു തരാന്ന് പറയുമ്പോൾ അത് ആത്മാർത്ഥമായി ഒന്ന് പറയാൻ തോന്നാതിരിക്കുക, എന്നിട്ട് മരിച്ചു പോവുക, എത്ര വലിയ നഷ്ടമാണ് സുഹൃത്തുക്കളെ. ഒരു പ്രതീക്ഷയാണ്. ആ പ്രതീക്ഷ ഉണ്ടാകുമ്പോഴാണ് നമുക്കത് അള്ളാഹുവോട് പറയാൻ പറ്റുക. ഖുൽ യാ ഇബാദിയല്ലദീന അസ്റഫു അലാ അൻഫുസിഹിം ലാ തഖ്നതു മിൻ റഹ്മത്തില്ലാ. എൻ്റെ അടിമകളോട് എൻ്റെ അടിമകളോട് പറയണം. എത്ര വാത്സല്യത്തിലാണ് അള്ളാഹ് പറയണത്. അവരങ്ങേയറ്റം തങ്ങളുടെ തങ്ങളുടെ തങ്ങളോട് അങ്ങേയറ്റം തെറ്റുകൾ അവർ ചെയ്തിട്ടുണ്ട്. ലാ തഖ്നതു, കണ്ടോ, നിരാശപ്പെടരുത് എന്നാ പറഞ്ഞു. തെറ്റുകൾ ചെയ്തു പോയല്ലോ, ഇനിയിപ്പോൾ എന്താ ചെയ്യുക? നിരാശപ്പെട്ടു പോകരുത്. അള്ളാഹുവിൻ്റെ കാരുണ്യ, ഇന്നല്ലാഹ യഗ്ഫിറു ദുനൂബ ജമീഅ, അള്ളാഹു എല്ലാ പാപങ്ങളെയും അള്ളാഹു പുറത്തു തരും എന്നാ പറയുന്നത്. ആലോചിക്കൂ നിങ്ങൾ, പടച്ചോൻ ഒരു മനുഷ്യനൊരു തെറ്റ് ചെയ്താൽ അവനെ വേണമെങ്കിൽ അപ്പം തന്നെ അള്ളാഹ്ക്ക് ശിക്ഷിക്കാം. ഒരു വേശ്യാവൃത്തിക്ക് വേണ്ടി ഒരു ഫൈവ് സ്റ്റാർ ഹോട്ടൽ റൂം എടുത്തോൻ അവിടുന്ന് തന്നെ ഓൻ്റെ മയ്യത്തിറക്കാൻ അള്ളാഹു ഒരു നിമിഷങ്ങൾ പോരെ. പക്ഷെ അങ്ങനെ ചെയ്യണില്ല പടച്ചോന്നാണ്. അതെന്താ ചെയ്യാത്തതെന്നറിയോ? പരലോകത്തുൾ പരലോകത്ത് ശിക്ഷിക്കപ്പെടുന്നത് വരെ അവന് സമയം കൊടുത്തിരിക്കുകയാണ് മരിക്കണത് വരെ. എന്തിന്? ആ തെറ്റെന്ന് പശ്ചാത്തപിക്കാൻ. അപ്പൊ ആ പ്രതീക്ഷ നിങ്ങൾ ആലോചിച്ചു. നിങ്ങൾ കുല്ലിമൻ മാ ഫിസ് സമാവാതി വൽ അർദ്, ആകാശഭൂമികളുടെ ആർക്കുള്ളതാണ്? അതൊക്കെ അള്ളാൻ്റെതാണ്. കുല്ലില്ല കതബ അലാ നഫ്സിഹി റഹ്മ, ഈ ആകാശഭൂമികളൊക്കെ പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാക്കും അള്ളാഹുവിൻ്റെ കാരുണ്യം. അള്ളാഹു അവൻ്റെ മേൽ കാരുണ്യത്തെ നിർബന്ധമാക്കിയിരിക്കുന്നു. എന്നിട്ട് എന്താ അതിന്റെ ബാക്കി അറിയോ? ലയജ്മഅന്നകും ഇലാ യൗമിൽ ഖിയാമത്തി ലാ റൈബ ഫീഹി, സംശയമില്ലാത്ത സന്ദേഹമില്ലാത്ത പരലോകത്തുങ്ങളൊക്കെ ഒരുമിച്ച് കൂട്ടും. അല്ലദീന ഖസിറൂ അൻഫുസഹും ഫഹും ലാ യുഅ്മിനൂൻ, അവർ സ്വന്തങ്ങളെ നഷ്ടപ്പെടുത്തി അതുവരെയും തൗബ ചെയ്ത് പശ്ചാത്തപിച്ച് അള്ളാഹുവിലേക്ക് മടങ്ങി വരാത്ത ആളുകൾ അവർ അവരെ നഷ്ടപ്പെടുത്തിയവരാകുന്നു. അപ്പൊ അള്ളാഹ് നമുക്ക് പ്രതീക്ഷ, ഒരു തെറ്റ് ചെയ്ത മനുഷ്യന് പരലോകത്ത് വെച്ച് ശിക്ഷ കൊടുക്കുന്നത് വരെ ശിക്ഷകൾ കൊടുക്കാതെ പലപ്പോഴും അള്ളാഹു സാവകാശം കാണിച്ച് നീട്ടിക്കൊടുക്കുന്നത് അവന് പ്രതീക്ഷയുടെ സമയമാണ്. ഇന്റെ പുറത്ത് കിട്ടും എന്നവൻ്റെ പ്രതീക്ഷയുടെ സമയമാണ്. അതേപോലെ തന്നെ ജീവിതത്തിൽ, ഭൗതിക ജീവിതത്തിലും അങ്ങനെ തന്നെയാണ്. എന്ത് ഭൗതിക ജീവിതത്തിലും എന്തെന്നെ സുഹൃത്തുക്കൾ, എത്ര കഷ്ടപ്പെട്ടാലും എത്ര ബുദ്ധിമുട്ടിയാലും എന്ത് പ്രതിസന്ധി വന്നാലും നമ്മൾ നിരാശപ്പെടും. നേരത്തെ പറഞ്ഞല്ലോ യാക്കോബ് നബി എത്ര വലിയ പ്രയാസത്തിൽ കണ്ണിൻ്റെ കാഴ്ച പോയി കിടക്കുന്ന സമയത്ത് ആദ്യം ഒരു കുട്ടി പോയ ദുഃഖത്തിൻ്റെ വിഷമം കൊണ്ട് കിടക്കുമ്പോൾ രണ്ടാമത് അതന്നെ സംഭവിക്കും. ആലോചിക്കുക, രണ്ടാമത് അതന്നെ സംഭവിക്കല്ലേ. പിന്നെ പ്രിയപ്പെട്ട മകനെ വീണ്ടും നഷ്ടപ്പെടുകയാണ് വളരെ പ്രായമായതിനു ശേഷം. അപ്പൊ എന്തായിരിക്കും? ഒരു വിഷമം വന്നു, അതേ വിഷമം വീണ്ടും ജീവിതത്തിൽ ആവർത്തിക്കപ്പെടുമ്പോഴും വലാത്ത യസുമിറൗഹില്ല. മക്കളെ നിരാശപ്പെടരുത്, പോയി തെരഞ്ഞു നോക്കിയും അന്വേഷിച്ച് നോക്കിയും എന്ന് പറയാനുള്ള ആ മനസ്സുണ്ടല്ലോ, അത് ഭൗതിക ജീവിതത്തിൽ നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ നമുക്ക് ഈ ലോകത്തൊന്നും സംഭവിക്കില്ല സുഹൃത്തുക്കളെ. അതാണ് ഏറ്റവും പ്രധാനം. അപ്പോൾ അതേപോലെ തന്നെ വിശുദ്ധ ഖുർആൻ പറയുന്നു, വആഖറൂന അഅ്തറഫു ബിദുനൂബിഹിം ഖലത്തു അമലൻ സ്വാലിഹാ. അള്ളാന്റെ വിശാലത നോക്കുങ്ങൾ, ചില ആൾക്കാർ ഇവിടെ നല്ല കാര്യങ്ങൾ ചെയ്യും, ആ കൂട്ടത്തിൽ അവർ കൂടെ എന്ത് ചെയ്യും? തങ്ങളെ തെറ്റുകളെ അംഗീകരിക്കുന്നതോടൊപ്പം അവർ സൽക്കർമ്മങ്ങൾ കൂടെ ചെയ്യും. വാഹർ ചെയ്യുക, നല്ലതും ചെയ്യുന്നുണ്ട് ചീത്തയും ചെയ്യുന്നുണ്ട്. അങ്ങനത്തെ ആളുകൾ അസല്ലാഹു അയ്യതൂബ അലൈഹിം, അള്ളാഹു അവർക്ക് പൊറുത്തു കൊടുത്തേക്കാം, അവരെ പശ്ചാത്താപം സ്വീകരിച്ചേക്കാം. ഇന്നല്ലാഹു ഗഫൂറുർ റഹീം, അള്ളാഹു എല്ലാം പൊറുക്കുന്നവനും കരുണാനിധിയുമാകുന്നു എന്നാണ്. നന്മകൾ ചെയ്യുന്നതോടൊപ്പം തിന്മകൾ കൂടെ ചെയ്യുന്ന ആളുകൾക്ക് ആ തിന്മകളൊന്നാണ് പരിഹരിച്ചാൽ അവർ രക്ഷപ്പെട്ടു പോകും. ആ പിൻ അത് പരിഹരിക്കുവാനുള്ള അവസരം അവർക്കുണ്ട് എന്ന് അവർക്ക് പ്രതീക്ഷ നൽകുന്നുണ്ട് അള്ളാഹു. നബി വചനങ്ങളിലും ധാരാളം ഇത്തരം പ്രതീക്ഷ നൽകുന്ന വചനങ്ങൾ. യബ്ന ആദം, ഓ ആദമിന്റെ മക്കളെ, ഇന്നക മാ ദഅൗതനി വറജൗതനി, നീ എന്നോട് പ്രാർത്ഥിക്കുകയും എന്നിൽ പ്രതീക്ഷിക്കുകയും ചെയ്താൽ ഗഫർതു ലക അലാ മാ കാന ഫീക, നിന്നിൽ എന്തൊക്കെയുണ്ടോ അതൊക്കെ ഞാൻ നിനക്ക് പുറത്തു തരും. വല ഉബലി യബ്ന ആദം, അതൊന്നും ഞാൻ പരിഗണിക്കുകയില്ല മനുഷ്യ. ലൗ ബലഗത് ദുനൂബക ലൗ ബലഗത് ദുനൂബക അനാനസ്സമാ, ആകാശത്തോളം നിന്റെ പാപങ്ങളെത്തിയാലും സുമ്മസ്തഗ്ഫർതനി, എന്നിട്ട് നീ എന്നോട് പാപമോചനം ചോദിക്കുകയാണെങ്കിൽ ഗഫർതു ലക, ഞാൻ നിനക്ക് പുറത്തു തരുമെന്നാണ്. ലൗ അതൈതനി ബിഖുറാബിൽ അർദി ഖത്തായ, ഭൂമിയുടെ അത്ര കനത്തിൽ നീ തെറ്റുകളുമായി വന്നാലും തുമ്മ ലഖൈതനി, എന്നിട്ട് നീ എന്നെ കണ്ടുമുട്ടിയാൽ ലാ തുശ്രിക് ബിശൈഇൻ, നീ ശിർക്ക് ചെയ്തിട്ടില്ലെങ്കിൽ ലഅതൈതുക ബിഖിറാബിഹാ മഗ്ഫിറ, അത്ര തന്നെ പാപമോചനവുമായി ഞാൻ നിന്നെ കണ്ടുമുട്ടുന്നതാണ്, ഞാൻ നിന്റെ അടുക്കൽ വരുന്നതാണ്. എത്ര വലിയ പ്രതീക്ഷയാണ് സുഹൃത്തുക്കൾ നൽകുന്നത്. മാത്രമല്ല, ഒരു ഹദീസിൽ കാണാൻ പറ്റും, വളരെ പ്രതീക്ഷ നൽകുന്നൊരു ഹദീസാണ്. എന്താണ് ആ പ്രതീക്ഷ വെച്ചാൽ, നമ്മളിങ്ങനെ മരിക്കാൻ കിടക്കുന്ന സമയത്തും ഒരു മനുഷ്യൻ്റെ മനസ്സ് തോന്നാണ് പടച്ചൊന്നെ കൈവിടൂല എന്ന് തോന്നിയാൽ അവനെ പടച്ചോൻ കൈവിടൂല എന്നാണ്.
നമ്മൾ മരിക്കാൻ സമയത്ത് ജീവിതത്തെ മൊത്തം നിരൂപണം ചെയ്ത് നന്മതിന്മകൾ മനസ്സിലേക്ക് ഓടി വന്ന് ജീവിതത്തിൻ്റെ ഒരു ഫ്ലാഷ് ബാക്ക് ശരിക്കും മനസ്സിൽ വന്നിട്ട് നമ്മൾ കിടക്കണ സമയത്ത് നമുക്ക് അള്ളാനെ പറ്റി അന ഇൻദ അബ്ദി ബി വ അന മഅഹു ഇദാ ദക്കറനി എന്നാണ്. എൻ്റെ അടിമ എന്നെക്കുറിച്ച് എന്ത് വിചാരിക്കണോ അതാണ് ഞാൻ അവന് കൊടുക്കുക എന്നാണ്. അള്ളാഹിനെ പറ്റി നല്ലത് വിചാരിക്കാൻ തോന്നിയാൽ മതി. മനസ്സിൻ്റെ അവസാന നിമിഷങ്ങളിൽ പലപ്പോഴും രോഗങ്ങളും ബുദ്ധിമുട്ടൊക്കെ വരുമ്പോൾ എന്തേ പടച്ചോൻ അങ്ങനെ കാണിച്ചെന്ന് ആൾക്കാർ ആ മനസ്സിൽ ഓർമ്മ വരുള്ളൂ. തിരിച്ച് ചിന്തിക്കാൻ പറ്റിയാൽ അതന്നെ പടച്ചോൻ തരുന്നതാണ്. അങ്ങനെ റജാഓടുകൂടെ പ്രതീക്ഷയോടുകൂടെ ജീവിതത്തിൽ പാപങ്ങളിൽ നിന്ന് പശ്ചാത്തപിക്കാനും കർമ്മങ്ങളിൽ കൂടുതൽ ഉത്സാഹം കാണിക്കുവാനും അവസാനം പ്രതീക്ഷയോടുകൂടെ തന്നെ അള്ളാഹുവിലേക്ക് തിരിച്ചു പോകാനും അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീഖ് പ്രദാനം ചെയ്യും. അൽഹംദുലില്ലാഹി ഹംദൻ കസീറൻ തയ്യിബൻ മുബാറകൻ ഫീ വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസുഹാബി അജ്മഈൻ. അമ്മാ ബഅദ്. ഒരിക്കൽ കൂടെ അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണമെന്ന് എന്നെയും നിങ്ങളെ ഞാൻ ഓർമ്മപ്പെടുത്താം. പല ആളുകളും അവരുടെ ബന്ധുക്കൾ വാപ്പാവും അടുത്ത ആൾക്കാരൊക്കെ മരണപ്പെട്ടാൽ സാധാരണ ചോദിക്കാനുള്ളൊരു സംശയമാണ്, ഇനി ഞങ്ങൾക്ക് എന്താ ചെയ്യാൻ പറ്റുക? മരിച്ചുപോയ വാപ്പക്ക് വേണ്ടി, ഉമ്മക്ക് വേണ്ടി, ഭർത്താവിന് വേണ്ടി, ഭാര്യയ്ക്ക് വേണ്ടി, മക്കൾക്ക് വേണ്ടി എന്ത് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ പലപ്പോഴും അത് കേൾക്കുമ്പോൾ നമ്മളെ മനസ്സിൽ ഓർമ്മ വരിക എന്തെങ്കിലും ഒരു സ്ഥിരമായ ഒരു കാര്യം ചെയ്തിരുന്നു, ഏതെങ്കിലും ഒരു പാവപ്പെട്ട ആൾക്ക് മാസത്തിലോ ആഴ്ചയിലോ ഒക്കെ ഒരു സ്ഥിരമായ സംഖ്യ കൊടുക്കുക, അല്ലെങ്കിൽ ഏതെങ്കിലും അങ്ങനെ എന്തെങ്കിലും പള്ളിക്കോ ഏതിനൊക്കെ ഒരു സ്ഥിരമായി ആരെങ്കിലുമൊക്കെ സഹായിക്കുക, അങ്ങനെ ചെയ്യുക. അങ്ങനെ ചെയ്താലൊരു ഗുണം എന്താ വെച്ചാൽ അത് പിന്നെ മക്കൾക്ക് വേണമെങ്കിൽ തുടരാം, അപ്പോൾ ആ നന്മ അയാൾക്ക് കിട്ടും. രണ്ടാമത്തത്, അത് അയാൾ മരിച്ചത് കൊണ്ടാണത് അവസാനിക്കണതെങ്കിൽ തീർച്ചയായും അതിൻ്റെ പ്രതിഫലം അദ്ദേഹത്തിന് തുടർന്നുകൊണ്ടിരിക്കും, ഒരു ജാരിയായ സ്വതക്കയായി തുടർന്നുകൊണ്ടിരിക്കും. അപ്പം നമ്മളെപ്പോഴും നമുക്കൊന്നും വലിയ സംഖ്യകളൊന്നും ഇല്ലെങ്കിൽ സുഹൃത്തുക്കളെ, ഏറ്റവും മിനിമം നമ്മളെ പിന്നെ നമ്മുടെ ഷോപ്പിൻ്റെ ഒരു മൂലക്കൊരു പെട്ടി വെച്ചിട്ട് എല്ലാ ദിവസവും കടയടച്ച് പോകുമ്പോൾ ഒരു പത്ത് റുപ്യ അതിലിടുക, അല്ലേ? ഏറ്റവും ചെറിയ നോട്ട് ഇപ്പം അതല്ലേ, പത്ത് രൂപ, ഒരു പത്ത് രൂപ അതിലിടുക. എന്നാലും പോലും ഒരു മാസത്തിൽ മുന്നൂറ് റുപ്യ ഉണ്ടാവില്ലേ? ഒരു മാസത്തിൽ മുന്നൂറ് രൂപ ഉണ്ടാവും. അത് നമ്മുടെ ദിവസത്തിലുള്ള നമ്മുടെ നന്മയുടെ ഒരു സമ്പാദ്യമാണ്. അപ്പോൾ ധാരാളം സംരംഭങ്ങൾക്ക് നമുക്ക് അങ്ങനെ കൊടുക്കാൻ പറ്റും. നമ്മുടെ ദീനി സ്ഥാപനങ്ങളുണ്ട്, പലതുണ്ട്. അങ്ങനെ ആളുകൾ സ്ഥിരമായി നമ്മുടെ പള്ളിയുമായി ബന്ധപ്പെട്ട് ഓർഫൻ, ഈ അനാഥ കുട്ടികൾ, നമുക്ക് പലപ്പോഴും ഒരു കാണുമ്പോൾ തന്നെ അവിടെ ഓർഫൻ സംഗമം നടക്കുമ്പോൾ തന്നെ നമുക്കതിൽ വേ വേദന തോന്നും. കാരണം ഒരു പത്തോ ഇരുപത്തഞ്ചോ മുപ്പതോ മുപ്പത്തഞ്ചോ ഒക്കെ വയസ്സായ പെൺകുട്ടികൾ, രണ്ടും മൂന്നും കുട്ടികളുണ്ടാവും. അവർ പിന്നെ ഒരു വിവാഹം ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ചെയ്യാതിരിക്കണ ഈ മക്കളെ നോക്കണം വിചാരിച്ചിട്ട്. എന്നിട്ട് ആ ഒരു പ്രായത്തിൽ എന്ത് ചെയ്യാണ്, കല്യാണം കഴിഞ്ഞ് വീട്ടിൽ നിന്നൊക്കെ ഇറങ്ങി പോന്ന് പിന്നെ ആരും സംരക്ഷിക്കാനില്ലാത്ത എത്രയോ ആളുകൾ. അതൊക്കെ ഇപ്പോൾ ഏകദേശം ഒരു പത്ത് ഇരുന്നൂറ്റി ചില്ലാനം ആളുകൾ നമ്മൾ കൊടുക്കുന്നുണ്ടെങ്കിൽ പത്തറുപത് അപേക്ഷകൾ വന്ന് കിടക്കണം. ഒരു മാസത്തിൽ ഒരു ആയിരത്തഞ്ഞൂറ് രൂപ ഒരു കുട്ടിക്ക് കൊടുത്താൽ അത് ഒരു കുട്ടിയുടെ സംരക്ഷണം നമ്മളറിയാതെ നിർവഹിക്കപ്പെട്ടു പോവുകയാണ്. നാളെ എന്തെങ്കിലുമൊക്കെ പെട്ടി മരിച്ചു പോയാലും നമ്മുടെ ഒരു നന്മയായിട്ട് അതെന്ത് ചെയ്യും, തുടരും. അപ്പം അതുകൊണ്ട് ഇത്തരത്തിലുള്ള എന്തെങ്കിലും ഒരു നന്മയിൽ ഭാഗവാക്കാകാൻ നമ്മളെല്ലാവരും കിട്ടുന്ന വരുമാനത്തിൻ്റെ തുച്ഛമായൊരു സംഖ്യ നിക്ഷേപിച്ചു വെച്ച് മാസത്തിലോ വർഷത്തിലോ ഒരു നന്മയ്ക്ക് വേണ്ടി കൊടുത്തു തുടങ്ങുമ്പോൾ തീർച്ചയായും ഒരു ജാരിയായ ഒരു സ്വതക്ക, ഒരു നന്മ നമ്മളിൽ നിലനിൽക്കും. ദാനധർമ്മങ്ങൾ ഏറ്റവും പ്രതിഫലമുള്ള കാര്യമാണ്. തിന്മയെ തടുക്കാൻ, തിന്മകളെ മായ്ച്ചു കളയാൻ, അതേപോലെ തന്നെ വിപത്തുക്കളെ തടുക്കാൻ, ഇരട്ടി ഇരട്ടി പ്രതിഫലമായി ലഭിക്കാൻ, അള്ളാഹുവിൻ്റെ സാമീപ്യം ലഭിക്കാൻ, വീണ്ടും വീണ്ടും നമ്മുടെ സമ്പത്തുകൾ ബർക്കത്തുണ്ടാവാനൊക്കെ ഉപകരിക്കുന്ന കാര്യമാണ്. എല്ലാ നന്മകളിലും പൂർണ്ണമായ ഇഖ്ലാസോടുകൂടെ പ്രവർത്തിക്കുവാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ. ഒരു സഹോദരി അവരുടെ മാതാവിന് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കാൻ വസിയത്ത് പല ആൾക്കാരും വസിയത്ത് ചെയ്തിട്ടുണ്ട്. അവരുടെ രോഗങ്ങളെയും ബുദ്ധിമുട്ടുകളെയും അള്ളാഹു നീക്കി കൊടുക്കുമാറാവട്ടെ. നമ്മളിന്ന് വന്നുപോയ തെറ്റുകളെ അള്ളാഹു ഞങ്ങൾക്ക് നീ പുറത്ത് മാപ്പാക്കി തരണമേ റഹ്മാനെ. എല്ലാ പ്രതിസന്ധികളെയും പ്രയാസങ്ങളെയും ഞങ്ങൾക്ക് നീക്കി തരണമേ റഹ്മാനെ. പ്രതീക്ഷയോടുകൂടെ, എപ്പോഴും പ്രതീക്ഷയോടുകൂടെ, നിൻ്റെ പാപമോചനത്തിൻ്റെ പ്രതീക്ഷയോടുകൂടെ, നിൻ്റെ അനുഗ്രഹത്തിൻ്റെ പ്രതീക്ഷയോടുകൂടെ ജീവിതത്തിലും മരണത്തിലും മുന്നോട്ട് പോകുവാനുള്ള കരുത്ത് ഞങ്ങൾക്ക് നീ പ്രദാനം ചെയ്യണമേ റഹ്മാനെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് റബ്ബന സ്രിഫ് അന്നാ അദാബ ജഹന്നം ഇന്ന അദാബഹാ കാന ഗറാമ ഇന്നഹാ സാഅത് മുസ്തഖറൻ വമുഖാമ റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ.